Koothattukulam നഗരസഭയിൽ അവിശ്വാസ പ്രമേയ അവതരണ നീക്കത്തിനെതിരെ അരങ്ങേറിയത് നാടകീയ രംഗങ്ങൾ. UDFിന് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന സംശയത്തെ തുടർന്ന് LDF councillor കലാരാജുവിനെ CPM പ്രവർത്തകർ കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം CPM ഓഫീസിൽ നിന്നാണ് കൗൺസിലർ കലാരാജു പുറത്തേക്ക് വന്നത്. കൂത്താട്ടുകുളത്ത് CPM പ്രവർത്തകർ പെരുമാറിയത് വളരെ മോശമായ രീതിയിലെന്നും പൊതുമധ്യത്തിൽ താൻ അപമാനിക്കപ്പെട്ടുവെന്നും തന്നെ കൊന്നു കളയണമെന്ന് ആക്രോശിച്ചെന്നും കലാരാജു പറയുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചതിനടക്കം കേസെടുക്കണമെന്നും സ്വന്തമായി കേസ് നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്നും കലാരാജു മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. ഇനിയും ഈ പാർട്ടിയിൽ തുടരണോ എന്ന് ആലോചിക്കും. UDFുമായി സഹകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കും. മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ വന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും ജീവന് ഭീഷണിയുണ്ടെന്നും കല പറയുന്നു. പോലീസ് എന്തുകൊണ്ടാണ് തനിക്ക് സംരക്ഷണം നൽകാതിരുന്നതെന്നും കല ചോദിക്കുന്നുണ്ട്. നിന്നെ അകത്തോട്ട് കയറ്റാതിരിക്കാൻ ഇന്നലെ മുതൽ കരുതി നിന്നതാണെന്ന് ലോക്കൽ സെക്രട്ടറി അടക്കം തന്നോട് ആക്രോശിക്കുകയായിരുന്നു. അവളെ കൊന്നുകളയട എന്നും ഒരാൾ പറഞ്ഞു. അവളെ പിടിച്ച് വണ്ടിയിലേക്ക് വലിച്ചു കയറ്റട എന്ന് പറഞ്ഞത് വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസാണ്. എന്നിട്ട് Facebook പോസ്റ്റിൽ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോഴും പൊതുജനങ്ങളുടെ കണ്ണ് മൂടിക്കെട്ടാൻ കഴിയില്ലല്ലോ. ജനക്കൂട്ടത്തിനിടയിൽ വെച്ച് വനിതാ സഖാക്കൾ കഴുത്തിന് കുത്തിപ്പിടിച്ച് എന്നെ പുരുഷ സഖാക്കൾക്ക് ഇട്ടുകൊടുക്കുകയായിരുന്നു. സ്ത്രീയെ പൊതുജന മധ്യത്തിൽ വസ്ത്രാക്ഷേപം നടത്തുന്നത് ശരിയാണോ എന്ന് ചോദിച്ച കലാരാജു DYFIയുടെ അരുൺ അശോകനാണ് ആ വണ്ടി ഓടിച്ചത് എന്നും വെളിപ്പെടുത്തി. അതേസമയം കലാരാജുവിനെ കടത്തിക്കൊണ്ട് പോയില്ലെന്ന വിശദീകരണവുമായി CPM നേതൃത്വം രംഗത്ത് വന്നു. പാർട്ടി തീരുമാനപ്രകാരം കല ഉൾപ്പെടെയുള്ളവരെ, അതായത് 13 കൗൺസിലർമാരെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ കേന്ദ്രീകരിക്കുകയായിരുന്നു എന്നാണ് Facebook പോസ്റ്റിൽ CPM Koothattukulam area secretary PV Ratheesh പറയുന്നത്. അവിശ്വാസ പ്രമേയത്തിൽ പങ്കെടുക്കാൻ തന്നെയാണ് താൻ വന്നത്. പ്രമേയത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ല. എതിർപ്പുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, എന്നാൽ ഇതുപോലെയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിൻ്റെ ആഘാതത്തിലാണ് ഇപ്പോഴും താനെന്നും കലാരാജു പറയുന്നു. എനിക്ക് എൻ്റേതായ നിലപാടുകളുണ്ട്. ഞാൻ 25 വർഷം പാർട്ടിയിൽ ഉണ്ടായ ആളാണ്. എൻ്റെ നിലപാട് വ്യക്തമാക്കിയപ്പോഴാണ് ഈ എതിർപ്പ് ഉയർന്നത്. പൊതുമധ്യത്തിൽ വസ്ത്രാക്ഷേപം നടത്തി അവളെ കൊന്നുകളയട എന്ന ലോക്കൽ സെക്രട്ടറിയുടെ അലർച്ചയൊക്കെ ഞാൻ കേട്ടതാണ്. എന്നെ വണ്ടിയിലേക്ക് വലിച്ചിഴച്ചത് വൈസ് ചെയർമാനാണെന്നും കലാരാജു പറഞ്ഞു. വസ്ത്രം വലിച്ചു കീറി അപമാനിച്ച ആളുകളുടെ കൂടെ എങ്ങനെ നിൽക്കുമെന്നും ഇനി തന്നെ ആര് സംരക്ഷിക്കുന്നുവോ അവർക്കൊപ്പം ആ പാർട്ടിക്കൊപ്പം നിൽക്കുമെന്നും കലാരാജു പറയുന്നു.